ബിഗ് ബോസിൽ ഇപ്പം നൂറയും ആദിലയും അതുപോലെ തന്നെ അനുമോളും തമ്മിൽ നല്ല സംസാരമാണ്. നോമിനേഷനിൽ ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ ആരുടെ പേര് പറയും, ആരേനെയാണ് നമുക്ക് പുറത്താക്കേണ്ടത് എന്നിങ്ങനെയുള്ള ചർച്ചകളാണ് നടത്തുന്നത്. അപ്പോൾ കുറേ നേരം ഇവർ തമ്മിലുള്ള ഈ സംസാര വിഷയം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു കേട്ടോ. അപ്പോൾ ഈ ഷാനവാസിനെ കുറിച്ചും അക്ബറിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനെ കുറിച്ച് നൂറയൊക്കെ പറയും.
അയാൾ എന്തുട്ടാണ് ചെയ്യണത്, അയാൾ എന്താണ് ഇവിടെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ്, സാമ്പാറിലെ ഒരാളാണ് ഷാനവാസ് എന്നൊക്കെയാണ് ഇപ്പോൾ ആദിലയും നൂറയും ഒക്കെ പറയുന്നത് കേട്ടോ. ഇവർ ഈ ഷാനവാസിനെ പറയാത്തതൊന്നുമില്ല. ഇപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ട് നടക്കായിരുന്നു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഇവർ ശരിക്കും ഫേക്കായിരുന്നു അയാളോട് കാണിച്ചിരുന്ന സ്നേഹം. അപ്പോൾ ഷാനവാസിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്. അക്ബറിനെ നമുക്ക് പുറത്താക്കണം, അക്ബർ ഇനി ഈ സീസണിൽ ഇനി ആരൊക്കെയാണ് പോകേണ്ടതെന്നൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സാബുമാനെ വരെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി പോവാനുള്ളതെന്ന് പറയാൻ അനീഷ് പോവില്ല, ഷാനവാസ് പോവില്ല, പിന്നെ അതുപോലെ തന്നെ അക്ബറിനെ എങ്ങനെയെങ്കിലും പുറത്ത് തള്ളണം, അങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറയ്ക്കാണെങ്കിൽ നൂറ പറയണ എല്ലാവരെയും നല്ല ഗെയിം കളിക്കുന്നുണ്ട്, എനിക്കങ്ങനെ ആരെയും കുറ്റം പറയാനൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില നൂറോട് ചൂടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ആദിലയും നൂറയും അനുമോളും ഇപ്പോഴും ഒരേപോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.